Nine years old. ആ അമ്പത്തൊമ്പത് വയസ്സുള്ള ആളാണ്. നമ്മളെ നാട്ടിലാണെങ്കിൽ കുടുംബശ്രീ അപ്പുറം ഇപ്പുറം പോയി പരദൂഷണം പറയുന്നുണ്ടാവും. അങ്ങനെ നമ്മളെ ഓൾ ഇന്ത്യ റൈഡ് മൂവായിരം കിലോമീറ്റർ ആയി ഗൈസ്. ഇപ്പോൾ സമയം ആറര ഏഴ് മണി ആവാനാന്ന്. നമ്മൾ നമ്മളെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ റൂമൊന്ന് വെക്കേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോക്കാണ്. അപ്പോൾ സ്ട്രാവും ഒലക്കൊന്നും ഓണാക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രാവ് ഓണാക്കിയിട്ട് പണി കിട്ടി ഫോണ് ഭയങ്കര ഹീറ്റാണ്. ഇവിടുന്ന് യാത്ര തുടങ്ങല്ലേ. ഈ സാധനമെല്ലാം സെറ്റ് ആയിട്ടുണ്ട് ലഗേജ്. അപ്പോൾ നമ്മളൊരു സ്റ്റൂള് മിസ്സായി ഗൈസ്. ആരോ അടിച്ചോണ്ട് പോയി. അടിച്ചോണ്ട് പോയതോ വീണതോ ഒന്നും അറിയില്ല. ആ വരുന്നിടത്ത് വെച്ച് കാണാൻ വെച്ചത് നമുക്കില്ലാന്ന് തിരിച്ചു വരുന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ പോകുന്നു. അപ്പം പോവാ പോടാ. നമ്മൾ രാവിലെ തന്നെ ഇതാ നല്ല എനർജി സാധനം റോബസ്റ്റ് പഴവും ചായയും പറ്റുന്നുണ്ട്. അത് കുടിച്ച് ഇറങ്ങും ഇവിടുന്ന്. ഇപ്പോൾ ഇവിടെ മുംബൈ ഏകദേശം റീച്ച് ആവാറായി. ഇനി ഒരു ഇരുന്നൂറ് കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഒരു റൈഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Your ma'am ma'am your name?
I'm Jyoti.
Jyothi. Fifty nine years old. ആ അമ്പത്തൊമ്പത് വയസ്സുള്ള ആളാണ്. നമ്മളെ നാട്ടിലാണെങ്കിൽ കുടുംബശ്രീ അപ്പുറം ഇപ്പുറം പോയി പരദൂഷണം പറയുന്നുണ്ടാവും. അമ്പത്തൊമ്പതാം വയ അമ്പത്തൊമ്പത് വയസ്സിലും സൈക്കിള് ഓടിക്കുന്നുണ്ടെങ്കിൽ അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മളെ നാട്ടിലൊക്കെ ആൾ ഇപ്പം സൈക്ലിംഗ് ഒക്കെ കൊണ്ടുവരേണ്ട സമയമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. Hats off you ma'am.
Thanks.
കുറേ മുമ്പോട്ട് വന്നിട്ടതാ. ഇനി കയറേണ്ട കുന്ന് ഞാൻ ഇങ്ങ് കാണിച്ചു തരാതാ. ഇതിലേ പോയിട്ട് വേണം ആ കുന്ന് കയറാൻ. ഏ അങ്ങനെ ആ ചുരം കയറാൻ പോണ് ഗൈസ്. ചെറിയ ചുരം, വലിയൊന്നല്ല. നല്ല അടിപൊളി. സൂര്യനി എത്തിയില്ല, ആ മര ഇതുള്ളതുകൊണ്ട്, മലയുള്ളതുകൊണ്ട്. ആ താമരശ്ശേരി ചുരത്തിന്റെ അത്ര ഒന്നുമില്ലപ്പാ.
രാജാവ് നിൽക്കുന്ന പോലെ നിൽക്കുന്നേണ്ട ഏതാ അത്? പിന്നെതാ ആ കാണുന്നതാണ് ചിപ്ലൂൺ സിറ്റി. നല്ല അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല പുഴ. പിന്നെ ഞാനൊരു ബോർഡിന്റെ കാര്യം പറഞ്ഞില്ലതാ, അത് ഇതാട്ടാ, കന്യാകുമാരി ടു കാശ്മീർ. സൈക്കിളിന്റെ മുകളിൽ വെച്ച് പിന്നെ ഇതാ ഇതിലും വെച്ച്. ഇനി നമുക്ക് കയറേണ്ടതാ അവിടെയാണ്. ഇവരാണ് സൂര്യൻ കിസ്ഡ്. നിങ്ങൾ ഈ കാണുന്നത് വേസ്റ്റ് കൊണ്ടിട്ടതല്ല, ഈ കാണുന്നത് മൊത്തം പുതിയ ടൈൽസാണ്. അതാ ടൈൽസ് കണ്ടാ, അതായത് ടൈൽസും കൊണ്ട് വന്ന ലോറി ഈ ചുരത്തിൽ മറിഞ്ഞ്, അപ്പം അതിൻ്റെ അകത്തുള്ള അവശിഷ്ടങ്ങളാണ് ഇതെല്ലാം മൊത്തം. ശേഷം ഇതെല്ലാം ഈ വണ്ടി മറിഞ്ഞു, ഫുള്ള് മറിഞ്ഞിരുതാ. ഡ്രൈവർക്കൊന്നും പറ്റിയില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ഓ my എന്റെ എനിക്കൊന്ന് ഇങ്ങോട്ടേക്ക് മറിഞ്ഞിട്ട് ഇപ്പം ക്രെയിനെങ്ങാനും വന്നെടുത്ത് പൊന്തിച്ചതാണ്. രണ്ടായിട്ട് നോക്കിയാ ഈ ചുരം നമ്മൾ കയറിക്കൊണ്ട് ഇതാ അത്രയും ഉണ്ടാവും തോന്നുന്നു. നല്ല വാൾ പെയിന്റ് എല്ലാം ഉണ്ട്. ഇതാ അവിടെയുണ്ട്. ലോറി ലാലേട്ടൻ പോലെയായിരുന്നു ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട്. ടൈൽസ് വേണ്ട ആൾക്കാർ ഇവിടെ ഒന്ന് എടുത്തോട്ടാ, ഒറ്റടയിലെല്ലാം ഉണ്ട്. അപ്പം കാണാം, അമ്മ പോക്കായി.
Kumta Kumta हमारा गाँव है. We are not uh, taking uh, like we are taking rest and going like that only. We just covered one uh, we and everything is my my right hand now.
Best luck, best luck to uh, Rashtra Parivartan channel.
Thank you, nice to meet you. Thank you, thank you so much.
Your world record.
Thank you. Thank you. You both are working together? Oh, I okay.
Okay.
Thank you.
Best luck. Yes.
And your name, sir?
Anand.
Anand. My name is Sunny.
Anand Duda.
Anand Dugal.
Duda. Rashtra from I am professor also. I am professor also.
Oh, professor also. Oh, that's nice.
Yes. Uh, there will be Rashtra Parivartan channel. My channel is.
Yeah. Oh, you have a channel also. That's great. I'm a I am a professional bike stunter also, and I studied civil engineering and interior designing.
It is my hobby. Yes.
Uh, I completed that. Uh, one year I worked, and I thought it's not my work. I need to more do better things in the world.
Single minute to come there.
Yeah. അങ്ങനെ നമ്മളെ ഓൾ ഇന്ത്യ റൈഡ് മൂവായിരം കിലോമീറ്റർ ആയി ഗൈസ്. ഇതുവരെ എത്താൻ പറ്റുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നിങ്ങളൊക്കെ സപ്പോർട്ടിലുകൊണ്ടാണ് ഇവിടം വരെ എത്താൻ പറ്റിയത്. ഏകദേശം മുംബൈ എത്താറായി. പല പ്രശ്നങ്ങളും നേരിടായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ മുമ്പ് കാണുന്ന ഒരു വിഷ്വൽ എന്ന് പറയുന്നത് കാശ്മീർ എത്തിയിട്ട് ആ മഞ്ഞിലേക്ക് കൂടി വീലടിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പോൾ ഇനി എന്ത് തന്നെ സംഭവിച്ചാലും അവിടെ എത്താന്നുള്ളത് മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. അപ്പോൾ thank you so much. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് നന്ദി. Love you.
അങ്ങനെ നമ്മൾ കുറേ പെട്രോൾ പമ്പ് കയറി ഇറങ്ങിയിട്ട് നമ്മൾക്ക് സ്റ്റേ സെറ്റായില്ല. ഒന്ന് ഒരു സ്ഥലത്ത് നടക്കൂല എന്ന് അവർ പറഞ്ഞു. അതായത് പെർമിഷൻ വേണം, അങ്ങനെ ഇങ്ങനെ. മാനേജറെ വിളിച്ച് നോക്കുമ്പോൾ ലാംഗ്വേജിൻ്റെ പ്രശ്നം. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയില്ല. അപ്പം നമ്മളിവിടെ ഒരു ധാബയുണ്ട്. ഇതാ ഹാപ്പി പഞ്ചാബി ധാബ ഉണ്ട്. അവിടെ എത്തി. അപ്പോൾ അവിടെ ടെൻ്റ് അടിച്ചവിടെ വെച്ചപ്പോൾ അവർ പറഞ്ഞു വണ്ടി വരുന്നു, അവിടെ അടിച്ചോളാം.
എടാ, പിന്നെ ഇജ്ജിക്കൊരു ഷൂ ഗിഫ്റ്റ് അയച്ചു തരുന്ന പോലെ ചെയ്യാം.
അപ്പോൾ ഇവിടെ വർക്ക്ഷോപ്പ് ഉണ്ട്, മൂപ്പരെ ഓരോ വർക്ക്ഷോപ്പ് ഉണ്ട്.
ഷൂ ഗിഫ്റ്റ് അയച്ചു തരുന്ന പോലെ ചെയ്യാം.
അപ്പോൾ ഓർ ഇവിടെ ടെൻ്റ് അടിച്ചെന്ന് പറഞ്ഞതാ.
അങ്ങനെ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ക്യാപ്ഷൻ അങ്ങനെ
ഇവിടെ വണ്ടിയുണ്ട്, നാളെ രാവിലെ എടുക്കില്ല എന്ന് വിചാരിക്കുന്നത്. ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ച് സെറ്റായിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും മറ്റേ
ടെൻ്റ് അടിച്ച് ഇനി അവിടെ പോയി ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഈ ഇപ്പോൾ കുടിച്ച് കിടന്നവിടാണ്.
ആ, അതെന്തേലും സെൻഡ് ചെയ്യും.
സൈക്കിളൊക്കെ അവിടെ എല്ലാ ഡ്രസ്സെല്ലാം അലക്കിയിട്ടിട്ടുണ്ട്.
മെയിലാണ് ക്യാപ്ഷനും കൊടുക്കട്ടാ.
അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് എന്നെ ഉറങ്ങണം.
ഓക്കെ ഓക്കെ, സെറ്റ്. ആ,
ഇവിടെ കാറ്റ് കുറവാണ്, ഭയങ്കര ചൂടാണ്.
കേട്ടു, സെറ്റാണല്ലോ.
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.